ഭരിക്കുന്ന ഗവൺമെന്റിനോട് പറയാനുണ്ട്, ഇന്ത്യ ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന സർക്കാരിനോട് പറയാനുണ്ട്. ഒരു സിനിമാ നടിയുടെ ദ്വയാർത്ഥത്തിൽ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു വ്യവസായിയെ നിങ്ങൾ പിടിച്ചു പൂട്ടി ജയിലിൽ അകത്ത് തള്ളിയല്ലോ. ഞങ്ങൾക്ക് തർക്കമില്ല, അത് നിങ്ങളുടെ ആവാം. ദ്വയാർത്ഥത്തിൽ ഒരു സിനിമാ നടിയോട് എന്തെങ്കിലും പറഞ്ഞു എന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് വകുപ്പുണ്ടെങ്കിൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിമിന്റെയും മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിച്ച pc george ഇനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ അധികാരം വിട്ടുകൊണ്ട് പുറത്തു പോകണമെന്ന് കൂടി.
പറയുന്നത് നാസർ ഫൈസി കൂടത്തായി. ആരാണ് നാസർ ഫൈസി കൂടത്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമസ്തയുടെ ആളാണ്. pc george ഇനെ ജയിലടയ്ക്കാൻ ചങ്കുറപ്പിൽ പിണറായി അധികാരം വിട്ട് പുറത്തു പോകണമെന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. കാരണം ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിന് ഒരു വ്യവസായിയെ പിടിച്ച് നിങ്ങൾക്ക് ജയിലടയ്ക്കാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ pc george ഇനെ പിടിച്ച് അകത്തിടാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമില്ലാത്തത് എന്നാണ് സ്വാഭാവികമായിട്ടും എന്ന് തോന്നുന്ന രീതിയിലുള്ള ഇദ്ദേഹത്തിന്റെ വർത്താനം. എന്താണ് pc george ചെയ്തത്? ഇതാണ് സ്വാഭാവികമായിട്ടും നിങ്ങളൊരു മനസ്സിലുണ്ടാവുന്ന ചോദ്യം. എന്താണ് pc george ചെയ്തത്? pc george എന്ത് ചെയ്തതെന്ന് അറിയണമെങ്കിൽ ഇതാ ഇതൊന്ന് കേട്ടാ മതി.
കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു
pc george ഇന്റെ വർത്തമാനമാണ്. ഒരൊട്ടും അത്ഭുതം ആ ഒരു കാര്യത്തിൽ വേണ്ട എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും തോന്നിപ്പോകുന്നത്. കാരണം pc george Christian മതത്തിൽപ്പെട്ട ഒരാൾ എന്നതിനേക്കാൾ അദ്ദേഹം ഇപ്പോഴും ബി ജെ പിക്കാരനാണ്. സ്വാഭാവികമായിട്ടും, വളരെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള മതധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ഈ ഒരു മതേതര സ്വഭാവത്തെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടുള്ള വാക്കുകളെ വരുള്ളൂ. കാരണം അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വായിൽ നിന്ന് വന്നത് ഈ ലോകത്തെ, സോറി, ഈ ഇന്ത്യയിലെ, നമ്മുടെ കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും, എവിടെയെങ്കിലും ഒരു മുസ്ലിങ്ങളുണ്ടോ ആ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളെന്നാണ് pc george ഇന്റെ വർത്തമാനം. പിറ്റേ ദിവസം pc george അതിനെ കുറിച്ചിട്ട് എഴുതി, അങ്ങനെ പറഞ്ഞതിൽ കുറെ പ്രശ്നമുണ്ട്, ജനം ടി വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളെന്ന അർത്ഥം വരുന്ന വാക്ക് കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളോടും തീവ്രവാദികളെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ധ്വനി വന്ന മറുപടി ഒന്നല്ല, പച്ചയ്ക്ക് ഇയാൾ പറഞ്ഞത് ഇന്ത്യയിലെയും കേരളത്തിലെയൊക്കെ എല്ലാ മുസ്ലിങ്ങളും നല്ല തീവ്രവാദികളെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതിൽ അയാൾക്ക് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോഴാ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ഈ മനുഷ്യൻ, നമ്മുടെ സമസ്തയുടെ വക്താവ്, ഈ ഒരു ചങ്ങാതി വളരെ ശക്തമായിട്ട് വളരെ ശക്തമായിട്ട് എന്തു വന്നാലും pinarayi vijayan ഇത് കഴിയില്ലെങ്കിൽ പുറത്തിറങ്ങിപ്പോ എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നാസർ ഫൈസി കൂടത്തായി? നമ്മള് pc george ഇന്റെ കാര്യം പറയുന്ന സമയത്ത് തന്നെ ആരാണ് pc george ഇനെ പി എതിർത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ pc george ഇനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചങ്ങാതി ആരാണ് എന്നതുകൂടി നമ്മൾ സോറി നമ്മൾ മനസ്സിലാക്കണം എന്ന് തന്നെയാണ്. എന്തായാലും ആദ്യം നമ്മുടെ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത് മുഴുവനായിട്ടൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനോട് പറയാനുണ്ട്, ഇന്ത്യ ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന സർക്കാരിനോട് പറയാനുണ്ട്. ഒരു സിനിമാ നടിയുടെ ദ്വയാർത്ഥത്തിൽ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു വ്യവസായിയെ നിങ്ങൾ പിടിച്ചു പൂട്ടി ജയിലിനകത്ത് തള്ളിയല്ലോ. ഞങ്ങൾക്ക് തർക്കമില്ല, അത് നിങ്ങളുടെ ആവാം. ദ്വയാർത്ഥത്തിൽ ഒരു സിനിമാ നടിയോട് എന്തെങ്കിലും പറഞ്ഞു എന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് വകുപ്പുണ്ടെങ്കിൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിമിന്റെയും മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിച്ച pc george ഇനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ അധികാരം വിട്ടുകൊണ്ട് പുറത്തു പോകണമെന്ന് കൂടി ഞങ്ങൾ പിണറായി ഗവൺമെന്റിനോട് പറയുകയാണ്.
നിങ്ങളുടെ ആവാം.
ഇത് തീവ്രവാദത്തിന്റെ ഭാഷയല്ല, മാന്യതയുടെ പ്രതിഷേധമാണ്.
ഓ, അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കുകൾ അതിഗംഭീരമാണ്. ഇത് തീവ്രവാദത്തിന്റെ വാക്കുകളല്ല, മാന്യതയുടെ പ്രതിഷേധമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൂടത്തായി എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതിയുടെ ചില പോസ്റ്റുകളൊക്കെ നമ്മൾ അല്പം പരിശോധിച്ച് നോക്കിയാലാണ് ഞാനിപ്പോ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ അഞ്ചിന് ഇദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മിശ്ര വിവാഹം നടത്തുന്നു, ആ നടത്തുന്നവർ മിക്കവാറും കമ്മ്യൂണിസ്റ്റുകാരാണ്, ഒപ്പം തന്നെ ഇവിടെയുള്ള ഡിവൈഎഫ്കാരാണെന്നായിരുന്നു അന്ന് നമ്മുടെ നാസർ ഫൈസി കൂടത്തായി പ്രഖ്യാപിച്ചത്. മനസ്സിലാക്കാം, ഇവിടെ നടക്കാത്ത അല്ലെങ്കിൽ ഇവിടെ അത്തരത്തിൽ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ഡിവൈഎഫ്ഐയെ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ അഞ്ചാം തീയതി നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത് മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മിശ്രവിവാഹം നടത്തുന്നു എന്നാണ് പറഞ്ഞത്. ഇനി അതവിടെ കിടക്കട്ടെ, അത് അദ്ദേഹത്തിന്റെ മുസ്ലിങ്ങളോടുള്ള അപാരമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടികളോട് മാത്രമായിട്ടുള്ള അപാരമായിട്ടുള്ള ഒരു സ്നേഹം കൊണ്ടാണ് നാസർ ഫൈസി അങ്ങനെ പറഞ്ഞതൊക്കെ വിചാരിക്കാം. വേറെ കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു വർഷം കൂടി നമുക്ക് പുറകിലോട്ട് പോകാം. ഇയാൾ ഓരോ വർഷം മുന്നോട്ട് പോകും തോറും ഇയാൾ എത്രയോ കാലങ്ങൾക്ക് പുറകിലോട്ടാണ് ഈ ചങ്ങാതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പറയുന്നത് ഇങ്ങനെയാണ്, ഫുട്ബോൾ അമിത ലഹരിയാകുന്നതിനെയാണ് ഞാൻ എതിർത്തത്. ഇദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നത് തീരെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. ഫുട്ബോൾ കളി തീരെ ശരിയല്ല എന്നായിരുന്നു നാസർ ഫൈസി കൂടത്തായിയുടെ കണ്ടെത്തല്. ഒന്നും കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. നമുക്ക് ഏറ്റവും നമ്മുടെ കേരളക്കരയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു വയനാട് ആ ഒരു ദുരന്തം നടന്നത്. എങ്ങനെയാണ് വയനാട് ദുരന്ത പ്രദേശത്തെ ആ ഒരു പാവപ്പെട്ട ജനങ്ങൾക്ക് എങ്ങനെയാണ് പണം എത്തിക്കുന്നതെന്ന് അറിയാതെ നാട്ടിലത്തെ എല്ലാ യുവജന സംഘടനകളും, അതിൽ നമുക്ക് സംഘികളങ്ങനെ മാറ്റി നിർത്താം, അവരെങ്ങനെയെങ്കിലും അതിനെ തടയിടാനും അതിനെ നശിപ്പിക്കാനും വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്. അവരെ നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം. ബാക്കിയുള്ള എല്ലാ യുവജന സംഘടനകളും ഏറ്റവും ശക്തമായിട്ട് എങ്ങനെയാണ് വയനാട്ടിലത്തെ ജനങ്ങളെ സഹായിക്കാമെന്ന് ആലോചിച്ച് നടക്കരുത്. അപ്പോഴാണ് നമ്മുടെ അങ്ങോട്ട് തെക്കുള്ള നമ്മുടെ ആലപ്പുഴ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഒരു ഐഡിയ തോന്നിയത്. നമ്മുടെ അവിടെയുള്ള ഡി എഫ് ഐക്ക് തോന്നിയ ഐഡിയ ഫെസ്റ്റ്, ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുത്തിട്ട് ആർക്ക് നൽകാം, നമ്മുടെ വയനാട് ആളുകൾക്ക് നൽകാം. സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പോർക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോർക്ക് ഫെസ്റ്റ് നടത്തി. ഈ പോർക്ക് ഫെസ്റ്റിനെ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഓഗസ്റ്റ് പതിനേഴിനാണ് നടന്നത്. വയനാടിനായി ഡിവൈഎഫ്ഐയുടെ പോർക്ക് ഫെസ്റ്റ് മതനിന്ദ എന്ന സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി. എന്റെ പൊന്നു എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വയനാട് എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് പോർക്ക് കഷ്ണം കഷ്ണമാക്കിയിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വിതരണം ചെയ്യില്ല. അല്ലെങ്കിൽ വയനാട് ആ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ഇദ്ദേഹം പറയുന്നത് പോർക്ക് ഫെസ്റ്റ് നടത്തിയിട്ട് കൊടുക്കുന്ന ഒരു മതനിന്ദ എന്നാണ്. ഇയാൾ വിചാരിച്ചിരിക്കുന്നത് വയനാട്ടിലെ എല്ലാ അപകടവും സംഭവിച്ച ആൾക്കാർ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികൾ എന്നാണ്. ഇനി അത് തന്നെ ആയിക്കോട്ടെ, ഇസ്ലാം മതവിശ്വാസികൾ തന്നെ ആയിക്കോട്ടെ, ഇവർക്ക് ആർക്കും ഈ പോർക്ക് കഷ്ണമാക്കിയിട്ട് അയച്ചു കൊടുക്കില്ലല്ലോ ചെയ്യുന്നത്. നോക്കി, ഈ ദുരന്തം നടക്കുന്ന ഈ ഒരു നിമിഷങ്ങൾ പോലും അതിൽ പോലും ഒരു മതവർഗീയത കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ നാസർ ഫൈസി കൂടത്തിയാണ് കൂടത്തായിയാണ് ഇപ്പോൾ നമ്മുടെ പി സി ജോർജിനെതിരെ സംസാരിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ചിരി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കണമല്ലോ എന്നുള്ളതാണ് ഞാൻ ഇതിങ്ങനെ പറഞ്ഞത്. വയനാടിനെ പന്നിയിറച്ചി ഫെസ്റ്റുമായി ഡിവൈഎഫ്ഐ ഇത് നിഷിദ്ധമെന്നാണ് ഈ ഒരു മനുഷ്യന്റെ വാക്കുകൾ. എന്ത് നിഷിദ്ധം, എവിടെ നിഷിദ്ധം? എങ്ങനെയെങ്കിലൊക്കെ ആ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിലടക്കം പന്നിയാണ് കൊടുക്കുന്നത്, ഇനിയിപ്പോ ചിക്കൻ മാത്രം കൊടുക്കുന്നത്. ഈ ദുരന്തം വന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്തോന്ന് ദൈവം, എന്തോന്ന് പന്നി, എന്തോന്ന് ചിക്കൻ, എന്തോന്ന് ബീഫ്, ഇതൊന്നും ചിന്തിക്കാൻ അവിടെ സമയമില്ലെന്നേ. പക്ഷേ ആ സമയത്ത് ആ ദുരന്തത്തിൽ പെടാത്ത നാസർ ഫൈസി കൂടാതെ പോലുള്ള ആളുകൾക്ക് സ്വസ്ഥമായിട്ട് കുത്തിരിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ എവിടെയാണ് നമുക്കൊരു മതം കണ്ടെത്താൻ കഴിയുക, എവിടെയാണ് ഒരു മതസ്പർദ്ധ കണ്ടെത്താൻ സാധിക്കുക, എവിടെയാണ് മതപ്രശ്നം ഉണ്ടാക്കാൻ സാധിക്കുക എന്നൊക്കെയാണ്. അതവർ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തായാലും ഒരു തീവ്രവാദി മറ്റൊരു തീവ്രവാദിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു തീവ്രവാദ മനസ്സൊക്കെ വല്ലപ്പോഴൊക്കെ പുറത്തു വരുന്ന ഒരു മനുഷ്യൻ എപ്പോഴും വരുന്ന ഒരു മനസ്സുള്ള ഒരാളെ എതിർക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതെന്റെ ചാനലാണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സാമൂഹ്യ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഓടൻ ബി ഒന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.